ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടോപ്പിക് ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്കറിയാം 2 ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. കേന്ദ്ര ബജറ്റ് എന്ന് സാധാരണയായി പറയുന്ന ആ ഒരു സംഭവത്തിന് യൂണിയൻ ബജറ്റ് എന്നാണ് പറയുന്നത്. കേന്ദ്ര ബജറ്റ് നമ്മൾ സാധാരണ പറയുന്നത്. 2025-26 വർഷത്തേക്കുള്ള ഫിനാൻഷ്യൽ ഇയർ FY എന്ന് പറയുന്ന 25-26, 2025-26-ലേക്കുള്ള യൂണിയൻ ബജറ്റ് ഫെബ്രുവരി 1-ന്, അതായത് മൂന്നാമത്തെ മോഡി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റാണ് നമ്മൾ. ഇടക്കാല ബജറ്റ് ഇലക്ഷന് മുമ്പ് എന്ന് അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഇടക്കാല ബജറ്റ് സാധാരണ അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ററിം ബഡ്ജറ്റ് എന്ന് പറയും അതിന്. ഇന്ററിം ബജറ്റ് അതൊരു സമ്പൂർണ്ണ ബജറ്റ് ആയിരിക്കത്തില്ല, ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ബജറ്റായിരിക്കും ഇടക്കാല ബജറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം മൂന്നാം മോഡി സർക്കാരിന്റെ ഒരു ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റാണ് ഈ പറഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെ നമുക്ക് പൊതുവെ യൂണിയൻ ബജറ്റ് എന്ന് നമുക്ക് സാധാരണ പറയാറുണ്ട്. ഇംഗ്ലീഷിൽ തന്നെ യൂണിയൻ ബജറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്തിൽ ഒത്തിരി പല വാക്കുകൾ നമ്മൾ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് കേൾക്കാറുണ്ട് നമുക്ക്. പല ടേംസ്, പല വാക്കുകൾ, വാക്കുകളല്ല, പല ടേംസ്. വാക്കെന്ന് പറയാൻ പറ്റത്തില്ല, അത് ടേംസ് ആണ്. ടേംസ് ഓഫ് ബജറ്റ് നമുക്ക് പറയാം. ബജറ്റിലെ ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ. അപ്പം അത്തരം ചില ടേംസുകൾ, ഒരു 10-20 ടേംസുകളാണ് നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം അത് പൊതുവേ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മൾ കേട്ടിട്ടുള്ള പല ടേംസാണ്. ഇപ്പം ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്ന വാർഷിക ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ annual financial statement, budget estimate, പിന്നെ ക്യാപെക്സ് എന്നൊക്കെ പറയുന്ന ടേംസുകൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് കേട്ടുകേൾവി ഉണ്ടായിരിക്കാം. പക്ഷേ അതിനെക്കുറിച്ച് എന്താണെന്നുള്ളൊരു പിന്നെ അതെന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത് പലർക്കും അറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയ വിവരണമാണ് നമ്മൾ ഈ വീഡിയോക്കകത്തിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടേം എന്ന് പറയുന്നതാണ് ആനുവൽ വാർഷിക ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ഇവിടെ പറയുന്നത്. The annual financial statement അല്ലെങ്കിൽ AFS എന്ന് പറയും. അപ്പോൾ അത് സർക്കാരിന്റെ ഒരു സാമ്പത്തിക വർഷത്തിലെ വരുമാനം, ചിലവ് എന്നിവ ഔട്ട്ലൈൻ ചെയ്യുന്ന ഒരു ഡോക്യുമെന്റാണത്. ബജറ്റിന്റെ ബ്ലൂ പ്രിന്റ് എന്നും ഇതിനറിയപ്പെടുന്ന ഒരു കോൺസൈസ് ആയിട്ടുള്ള അതിന്റെ ഒരു ബജറ്റിന്റെ ഒരു ചുരുക്കമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ബജറ്റിന് മുമ്പേ അവതരിപ്പിക്കുന്നതാണ്. അവതരിപ്പിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ വരുമാനം എന്തായിരിക്കും, ചിലവെന്തായിരിക്കും എന്നൊക്കെ കാണിച്ചിരിക്കുന്ന ഒരു ബ്ലൂ പ്രിന്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കറണ്ട് ഇയറിലെ, അതുപോലെ പ്രീവിയസ് ഇയറിൽ, അതുപോലെ തന്നെ ബജറ്റ് ഇയറിലെ. കറണ്ട് ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടപ്പ് വർഷം, പ്രീവിയസ് ഇയർ മുൻ വർഷം, ബജറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്ന ഏത് വർഷത്തേക്കാണോ അതിലേക്കുള്ള. അപ്പോൾ അതിനകത്തിൽ ടാക്സ് റവന്യൂസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ടാകും. ക്യാപിറ്റൽ റെസീറ്റ്സ്, ക്യാപിറ്റൽ റെസീറ്റ്സിൽ പറയുന്നുണ്ട് നമ്മൾ ടേംസ് ആയിട്ട്. ക്യാപിറ്റൽ റെസീറ്റ് നാലാമത്തെ, അതുപോലെ തന്നെ എക്സ്പെൻഡിച്ചർ, ക്യാപിറ്റൽ റെസീറ്റ്സ്, എക്സ്പെൻഡിച്ചർ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വിവരണങ്ങളായിരിക്കും. അപ്പോൾ ഇത് മൂന്ന് ഭാഗമുണ്ട്, 3 പാർട്സ്. ആനുവൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന് മൂന്ന് ഭാഗമുണ്ട്. ഒന്ന് കൺസോളിഡേറ്റഡ് ഫണ്ടുണ്ട്, കോണ്ടിൻജൻസി ഫണ്ടുണ്ട്, പബ്ലിക് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ കൺസോളിഡേറ്റഡ് ഫണ്ടും കോണ്ടിൻജൻസി ഫണ്ടും ഒക്കെ ഇവിടെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണെന്നുള്ളത്. അതുപോലെ പബ്ലിക് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇത് ഈ വാർഷിക ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ഈ യൂണിയൻ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമൊക്കെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന റിസോഴ്സിന്റെ അല്ലെങ്കിൽ വിഭവങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിവരണങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച്, കോൺസ്റ്റിറ്റ്യൂഷന്റെ 112-ാം ആർട്ടിക്കിൾ അനുസരിച്ച് ഇത് കമ്പൽസറി ആണ്, അല്ലെങ്കിൽ മാൻഡേറ്ററി ആണ്. കാരണം എല്ലാ വർഷവും നമ്മുടെ Indian president both house of parliament, അതായത് ലോക്സഭയിലും രാജ്യസഭയെ പിന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്താ പറയുന്നത് നമുക്ക് അവതരിപ്പിക്കാൻ നമുക്ക് പറയാൻ പറ്റും. പ്രസിഡന്റാണിത് അവതരിപ്പിക്കുന്നത്. പ്രസിഡന്റ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, അല്ലെങ്കിൽ നമ്മളുടെ ഗവൺമെൻറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റിനെ ഗവർണർ റെപ്രസെൻ്റ് ചെയ്യുന്ന പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ പ്രസിഡന്റ് പിന്നെ റെപ്രസെൻ്റ് ചെയ്ത് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും കൂടെ പിന്നെ അവതരിപ്പിക്കുന്നൊരു വളരെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഭരണഘടനാപരമായിട്ട് നിർബന്ധമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റാണ് ബ്ലൂ പ്രിൻ്റ് ഓഫ് ബജറ്റാണ് ആനുവൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ബജറ്റ് എസ്റ്റിമേറ്റ് എന്നാണ് പറയുന്നത്. ബജറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒത്തിരി മന്ത്രാലയങ്ങളുണ്ട് യൂണിയൻ ഗവൺമെൻറ്റിൽ, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, സെക്ടറുകളുണ്ട്, അല്ലേ? അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മന്ത്രാലയങ്ങൾക്ക് അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക്, സെക്ടറുകൾ, സ്കീമുകൾ തുടങ്ങിയവയ്ക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കുന്ന പ്രൊജക്റ്റഡ് വിഹിതമാണ്. പ്രൊജക്റ്റഡ് വിഹിതം. ഇപ്പം ഡിഫൻസ് മിനിസ്ട്രിക്ക്, പ്രതിരോധ മന്ത്രാലയത്തിന് എത്ര ആയിരിക്കും, ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് എത്ര ആയിരിക്കും, ഹോം മിനിസ്ട്രിക്ക് എത്ര ആയിരിക്കും. അപ്പം ഈ അല്ലെങ്കിൽ ആ മിനിസ്ട്രിക്ക് അതിൽ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടായിരിക്കാം. ഇപ്പം ഫിനാൻസ് മിനിസ്ട്രി, ധനമന്ത്രാലയത്തിൽ തന്നെ പല വകുപ്പുകളുണ്ടായിരിക്കാം. ഇപ്പം ഇൻകം ടാക്സിന്റെ വകുപ്പുണ്ടായിരിക്കാം, GSTയുടെ വകുപ്പുണ്ടായിരിക്കാം, ഇല്ലേ? അതുപോലെ തന്നെ ഇക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടായിരിക്കാം. ഇപ്പം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്, CBI department ആകാം. അപ്പം അതൊക്കെ പ്രത്യേക മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളാകാം, വകുപ്പുകളാകാം അതൊക്കെ അന്നേരം, ഇല്ലേ? അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അല്ലെങ്കിൽ വകുപ്പുകൾക്ക്, മന്ത്രാലയങ്ങൾക്ക്, സെക്ടറുകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സ്കീമിനൊക്കെ പിന്നെ വക മാറ്റി വെച്ചിരിക്കുന്ന, അനുവദിക്കുന്ന പ്രൊജക്റ്റഡ് വിഹിതത്തിനെ സംബന്ധിച്ചുള്ള ഒരു വിവരമാണ് ബജറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. ബി എന്ന് പറയും ബജറ്റ് എസ്റ്റിമേറ്റ്. അപ്പോൾ ഈ ബജറ്റ് എസ്റ്റിമേറ്റിൽ നിന്ന് ശരിക്കും നമ്മൾ ഒരു വർഷം ആരംഭിച്ച് ഗവൺമെൻറ് അതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ബജറ്റ് എസ്റ്റിമേറ്റിൽ നിന്നും പിന്നെ റവന്യൂവും എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന റവന്യൂവും അതുപോലെ തന്നെ എക്സ്പെൻഡിച്ചറൊക്കെ ഡീവിയേറ്റ് ചെയ്യപ്പെടാം. എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന ഇത്രയും ചിലവാകാം, ഇത്രയും നമുക്ക് ലഭിക്കാം, ഇത്രയും റവന്യൂ നമുക്ക് ലഭിക്കാം, അല്ലെങ്കിൽ ഇത്രയും ചിലവുകൾ ഉണ്ടാകാം എന്ന് എസ്റ്റിമേറ്റ് ഉണ്ടെങ്കിൽ തന്നെയും ആ ഒറിജിനൽ ബജറ്റ് എസ്റ്റിമേറ്റിൽ നിന്നും ചിലപ്പോൾ ശരിയായ ബജറ്റ് എസ്റ്റിമേറ്റിൽ നിന്നും ഒറിജിനൽ എമൗണ്ട് ഡീവിയേറ്റ് ചെയ്യാം. ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം. കൂടാനുള്ള സാധ്യത എപ്പോഴും ഉള്ളതാണല്ലോ. അപ്പം അതാണ് രണ്ടാമത്തെ ടേം എന്ന് പറയുന്നത്, ബജറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് എളുപ്പമാണ് മനസ്സിലാക്കാൻ. എസ്റ്റിമേറ്റ് ആണ്, നമ്മൾ എസ്റ്റിമേറ്റ് എന്ന് പറയത്തില്ല, അത് കൃത്യമല്ലത്, അത് ഫൈനൽ അല്ല, അത് പെർഫെക്റ്റ് ഫിഗർ അല്ല, അല്ലെങ്കിൽ ഫൈനലൈസ്ഡ് ഫിഗർ അല്ല, എസ്റ്റിമേറ്റ് മാത്രമാണ്. അത് നമ്മൾ സർവ്വസാധാരണമായിട്ട് നിത്യ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എസ്റ്റിമേറ്റ് എന്നുള്ളത്, അല്ലേ? ബജറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ ബജറ്റിനെ കുറിച്ചുള്ള എസ്റ്റിമേറ്റ് ആണ്. അടുത്ത ക്യാപെക്സ് ആണ്. ക്യാപെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്നുള്ളതാണ്. ക്യാപെക്സ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ മൂലധന ചെലവിനെ സൂചിപ്പിക്കുന്നു. ക്യാപിറ്റലിനെ മൂലധനമാണ്. ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യുന്ന ക്യാപിറ്റൽ റവന്യൂ എക്സ്പെൻഡിച്ചർ അല്ല, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. അത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ബിൽഡിങ്, എക്യുപ്മെൻറ്റ് തുടങ്ങിയവയ്ക്കായി സർക്കാർ ചിലവഴിക്കുന്ന തുകയാണത് ക്യാപെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വളരെ എളുപ്പമാണ് നമുക്ക് മനസ്സിലാക്കാൻ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണത്. അപ്പം അത് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേമാണ് നമ്മൾ സാധാരണ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ.
അടുത്തതാണ് സെസ് എന്ന് പറഞ്ഞല്ലോ. സെസ്സും കേട്ടിട്ടുണ്ടായിരിക്കും, CESS. അത് സാധാരണ നികുതിക്ക് മുകളിൽ ഏർപ്പെടുത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അത് എഡ്യൂക്കേഷൻ സെസ് ഉണ്ട്, ഹെൽത്ത് കെയർ സെസ്, അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം നികുതിക്ക് മേലുള്ള ഒരു അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. സാധാരണ കേന്ദ്ര ഗവൺമെൻറ് സെസ് ഏർപ്പെടുത്തുന്നത് പറഞ്ഞാൽ ഇപ്പം ആ സെസ് പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിനെ ഉപയോഗിക്കാൻ സാധിക്കും, അത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് വീതിച്ചു കൊടുക്കണ്ട എന്നുള്ളൊരു പ്രത്യേകത ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അവർ സെസ് ഏർപ്പെടുത്തുന്നത്. അപ്പം സെസ് എന്നുള്ളൊരു ടേം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം നികുതിക്ക് മുകളിലുള്ളൊരു അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. അടുത്ത കൺസോളിഡേറ്റഡ് ഫണ്ടാണ്. കൺസോളിഡേറ്റഡ് ഫണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേമാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മളെ നികുതി, കടം വാങ്ങൽ എന്നൊക്കെ പറഞ്ഞ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയാം നമുക്കതിൽ. CFI, അത് ഇന്ത്യൻ ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഒരു അക്കൗണ്ടാണ് കൺസോളിഡേറ്റഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞാണ് ബജറ്റ് എസ്റ്റിമേറ്റിൻ്റെ, sorry, budget annual financial സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട പാർട്ട് എന്ന് പറഞ്ഞാൽ consolidated fund, contingency fund, public account എന്നാണ് പറഞ്ഞത്. അപ്പം അതിനകത്തിലെ കൺസോളിഡേറ്റഡ് ഫണ്ടാണ് ഇത് പറഞ്ഞാൽ. അത് main account of the Indian government ആണ്. അപ്പം ഇതിനകത്തിലാണ് എല്ലാ റവന്യൂവും എക്സ്പെൻഡിച്ചറും ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുന്നത്. എല്ലാ റവന്യൂ ഇതിനകത്തിലാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്, എല്ലാ എക്സ്പെൻഡിച്ചറും ഇതിൽ നിന്നാണ് മീറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ ഭരണഘടനാപരമായിട്ട് തന്നെ വാലിഡിറ്റി ഉള്ളതാണ്. ആർട്ടിക്കിൾ 266, ഭരണഘടനയുടെ 266-ാം വകുപ്പ് അനുസരിച്ച് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ വേണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ അത് routine expenditure, debt repayment, investment. Routine expenditure എന്ന് പറഞ്ഞാൽ നമ്മൾ നിത്യേനയുള്ള, ഡെയിലിയുള്ള അല്ലെങ്കിൽ റുട്ടീനായിട്ടുള്ള റെഗുലറായിട്ടുള്ള എക്സ്പെൻഡിച്ചർ എല്ലാം തന്നെ, സാലറി, പെൻഷൻ, കൺസ്ട്രക്ഷൻ, മറ്റ് സ്കീമുകൾ, അപ്പോൾ ഇതെല്ലാം റുട്ടീൻ എക്സ്പെൻഡിച്ചേഴ്സ് വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ CFI അല്ലെങ്കിൽ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ ഇക്കകത്ത് നിന്നാണ് നമ്മളത് മീറ്റ് ചെയ്യുന്നത്. പിന്നെ ഡെറ്റ് റീപേയ്മെൻറ്റ്, കടം വാങ്ങൽ, ലോൺ എന്നിങ്ങനെ സർക്കാരിൻ്റെ എല്ലാ വരുമാനവും ഹോൾഡ് ചെയ്യുന്ന അക്കൗണ്ട്, അതുപോലെ തന്നെ സർക്കാരിൻ്റെ കടം തിരിച്ചു കൊടുക്കുന്നതും എല്ലാം തന്നെ CFI use to pay off government debts. അപ്പോൾ ഗവൺമെൻറ്റിനുള്ള ഡെറ്റുകൾ, കടം എല്ലാം ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് തിരിച്ചു കൊടുക്കുന്നത്. കടം വാങ്ങിച്ചാൽ കിട്ടുന്ന, കടം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഫണ്ടും ഇതിലേക്കാണ് വരുന്നത്, കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്കാണ്. അതുപോലെ നികുതി, സർക്കാർ എടുക്കുന്ന ലോണുകൾ, ഇതെല്ലാം കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്കാണ്. സർക്കാർ എടുക്കുന്ന ലോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂണിയൻ ഗവൺമെൻറ് ഏതെല്ലാം ലോണുകൾ എടുക്കുന്നോ ഇന്ത്യക്കകത്തു നിന്നും പുറത്തുനിന്നും, അതെല്ലാം കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് റുട്ടീൻ എക്സ്പെൻഡിച്ചർ അതിനകത്ത് നിന്ന് മീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെറ്റ് റീപേയ്മെൻറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ്.
ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലുമൊക്കെ സ്കീം അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ഫണ്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പം നികുതിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം, കടം വാങ്ങുമ്പോൾ കിട്ടുന്ന ക്യാഷ് ഇൻഫ്ലോ, ലോൺ നമ്മൾ എടുക്കുമ്പോൾ, നമ്മൾ തന്നെ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുമ്പോൾ കിട്ടുന്ന പണം, ഇതെല്ലാം ഈ ഫണ്ടിലേക്കാണ് വരുന്നത് റവന്യൂ ആയിട്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ എല്ലാ റൂട്ടിൻ എക്സ്പെൻഡിച്ചേഴ്സും, അതായത് സാലറി, അതുപോലെ തന്നെ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ, അതുപോലെ മറ്റു സ്കീമുകൾ, പെൻഷൻ, ഇതെല്ലാം ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് ചെലവാക്കപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്തിൽ കിട്ടുന്ന പൈസ, ഈ CFI, Consolidated Fund of ഇന്ത്യയിലേക്ക് വരുന്ന പൈസയുടെ സോഴ്സുകൾ ഏതൊക്കെ നമുക്ക്? ഡയറക്റ്റ് ടാക്സ്, അത് income tax, corporate tax, capital gains tax, estate tax, പിന്നെ ഇൻഡയറക്റ്റ് ടാക്സ്, അതായത് നമ്മുടെ GST, customs duty, excise duty, അതുപോലെ പബ്ലിക് സെക്ടർ യൂണിറ്റ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലാഭങ്ങൾ, പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഫീസ്, സർവീസസ്, ഡിവെസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും. എന്നുവെച്ചാൽ പബ്ലിക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റാൽ കിട്ടുന്ന പൈസ, വിൽക്കുമ്പോൾ കിട്ടുന്ന പൈസ, ഇതെല്ലാം ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിന്റെ ഒരു പാർട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പാർലമെന്റാണ് ഇതിനുള്ള അനുമതി കൊടുക്കേണ്ടത്. പാർലമെന്ററി അപ്രൂവലും അത്യാവശ്യമാണ് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിത്ഡ്രോ ചെയ്യാൻ വേണ്ടി തന്നെ. അടുത്താണ് കണ്ടിൻജൻസി എന്ന് പറയുന്നത്. കണ്ടിൻജൻസി ഫണ്ട്. കണ്ടിൻജൻസി എന്ന് പറഞ്ഞാൽ എമർജൻസി ഫണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്കത് റുട്ടീനായിട്ടുള്ള എക്സ്പെൻഡിച്ചറോ അല്ലെങ്കിൽ അതുപോലുള്ള ചിലവുകളൊന്നുമല്ല. ഏതെങ്കിലും തരത്തിലുള്ള എമർജൻസി വരുമ്പോൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എമർജൻസി സാഹചര്യങ്ങളിലും അപ്രതീക്ഷിതമായിട്ടുണ്ടാക്കുന്ന ചിലവുകൾക്ക് ഉപയോഗപ്പെടുത്താൻ റിസർവായിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കണ്ടിൻജൻസി ഫണ്ട് എന്ന് പറഞ്ഞത്. അത് ആർട്ടിക്കിൾ 267, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 267-ാം വകുപ്പ് അനുസരിച്ച് കണ്ടിൻജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം. അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസസ്, നാഷണൽ ക്രൈസിസ് ഒക്കെ വരുമ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ. അപ്പം ഇത് ഇന്ത്യൻ പ്രസിഡന്റാണ് മാനേജ് ചെയ്യുന്നത്. കാരണം ഒരു ഇമർജൻസി ഫണ്ട് ആയതുകൊണ്ട് എപ്പോഴും ഇതിനെ ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ടും ഇതിൻ്റെ ഫണ്ട് മാനേജ്മെൻറ്റ് ഇന്ത്യൻ പ്രസിഡന്റാണ്. അപ്പം ഇതിൽ നിന്ന് പണം പിൻവലിക്കണമെങ്കിൽ പാർലമെന്റ് അനുമതി ആവശ്യമാണ്. ഇതിലേക്കുള്ള തിരിച്ചടവ്, ഈ കണ്ടിൻജൻസി ഫണ്ടിൽ നിന്ന് നമ്മൾ ഗവൺമെൻറ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് തിരിച്ചടയ്ക്കുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ്.
അപ്പോൾ ഇത് പാർലമെന്റിനെ ഗവൺമെന്റ് ധരിപ്പിക്കണം. പാർലമെന്റ് അപ്രൂവൽ ഉണ്ടാകണം ഈ എക്സ്പെൻഡിച്ചറിനെ കുറിച്ച്. ഇതിലേക്ക് തിരിച്ചടവ് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നായിരിക്കും. ഇപ്പം എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, പ്രകൃതി ദുരന്തങ്ങൾ, ഇക്കണോമിക് റിസഷൻസ്, പിന്നെ തീവ്രവാദ ആക്രമണങ്ങൾ, ടെററിസ്റ്റ് അറ്റാക്സ്, അതുപോലെ തന്നെ മറ്റ് ഇമർജൻസി, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ യൂഷ്വലായിട്ടുള്ള റെഗുലർ ആയിട്ടുള്ള കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അപ്പം കണ്ടിൻജൻസി ഫണ്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഇതാരാ മാനേജ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രസിഡന്റാന്ന് പറഞ്ഞു. പ്രസിഡന്റ് ആണെങ്കിൽ തന്നെയും, കാരണം പ്രസിഡന്റ് അപ്രൂവൽ വേണമായിരിക്കും അതിന്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ് ഇത് മാനേജ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. Secretary to the Government of India in the Ministry of Finance, Department of Economic Affairs. അപ്പം മിനിസ്ട്രിയിൽ വരുന്നതാണ് ഡിപ്പാർട്ട്മെന്റ്. ധനമന്ത്രാലയത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിക് അഫയേഴ്സ് ആണ് ഇത് on behalf of the President. കറക്റ്റാണ്, കാരണം പ്രസിഡന്റാണ് ഇത് മാനേജ് ചെയ്യുന്നത്. പക്ഷേ പ്രസിഡന്റിന് വേണ്ടി അല്ലെങ്കിൽ പ്രസിഡന്റ് ഓൺ ബിഹാഫ് ഓഫ് പ്രസിഡന്റിന് ഇത് മാനേജ് ചെയ്യുന്നത് the Secretary to the Government of India, അതായത് ധനമന്ത്രാലയത്തിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇക്കണോമിക് അഫയേഴ്സിലെ സെക്രട്ടറി ആണ് ഇത് മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സെക്രട്ടറിക്കാണ് ഇതിന്റെ ജോലി കൊടുത്തിരിക്കുന്നത്, duty on behalf of President. സംസ്ഥാനങ്ങൾക്കും അവരുടെ കോണ്ടിജൻസി ഫണ്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിലാകാം എന്നും പറയുന്നുണ്ട്. അടുത്താണ് പ്രത്യക്ഷ നികുതി, ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് ആണ്. മുമ്പേ നമ്മൾ പറഞ്ഞത് ഇൻകം ടാക്സ്, വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ നേരിട്ട് സ്വീകരിക്കുന്ന നികുതി, ആദായ നികുതി, കോർപ്പറേറ്റ് ടാക്സ് എന്നിവ ഇതിനകത്തിൽ വരും. നമുക്ക് കേട്ടിട്ടുണ്ട് ഡയറക്റ്റ് ടാക്സ് എന്നുള്ളത്. ഇൻഡയറക്റ്റ് ടാക്സ് കേട്ടിട്ടുണ്ടായിരിക്കാം, അത് GST ആണ്. പിന്നെ കസ്റ്റംസ്, ഇതുപോലുള്ളതാണ് ഇൻഡയറക്റ്റ് ടാക്സ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിത്യേന അല്ലെങ്കിൽ ബജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ടേംസ് ആണ്. അതുപോലെ ഡിവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ, ഡിവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമാണ് ഡിവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. എന്നുവെച്ചാൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഗവൺമെന്റ് വിൽക്കാറുണ്ട്. അപ്പം വിൽക്കുമ്പോൾ അതിനകത്ത് നിന്ന് കിട്ടുന്ന പൈസയാണ് വരുമാനം നേടാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തങ്ങളുടെ ഓഹരി പങ്കാളിത്തം, ആസ്തി എന്നിവ സർക്കാർ വിൽപ്പന നടത്തുന്നത് സൂചിപ്പിക്കുന്നു. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും. ഇൻവെസ്റ്റ്മെന്റ് ഓപ്പോസിറ്റ്. ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പം പബ്ലിക് സെക്ടർ യൂണിറ്റിന്റെ ഓഹരികൾ സർക്കാർ വിറ്റഴിക്കുന്നു പല കാരണങ്ങൾ കൊണ്ടും. അപ്പം അങ്ങനെ വിറ്റഴിച്ചാൽ കിട്ടുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിറ്റഴിക്കുന്ന പ്രോസസ്സിനെയാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഡിവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അടുത്ത സാമ്പത്തിക സർവേ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടേമാണ്, ഇക്കണോമിക് സർവേ. ബജറ്റിന് തലേന്നാണ് ഇതെന്ന് പറയുന്നത്, നമുക്കറിയാം അല്ലേ? ഇക്കണോമിക് സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക്. അപ്പോൾ അത് ബജറ്റിന് തലേ ദിവസം നമ്മുടെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണത്. അത് സമഗ്രമായിട്ടുള്ള ഒരു വാർഷിക റിപ്പോർട്ടാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ സാമ്പത്തിക പെർഫോമൻസ്, ബജറ്റ് അവതരണത്തിന് മുന്നോടിയായിട്ടുള്ളൊരു ഗ്രൗണ്ട് വർക്ക് എന്നിവ സൂചിപ്പിക്കുന്നു. അത് നമ്മൾ പൊതുവെ കേൾക്കുന്നതാണ് ഇക്കണോമിക് സർവേ. അപ്പം നാളെ ജാനുവരി 31-ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ ഇക്കണോമിക് സർവേ റിപ്പോർട്ട് അല്ല ഇക്കണോമിക് സർവേ ഓഫ് ഇന്ത്യ ധനമന്ത്രി പാർലമെൻറ്റിൽ അത് അവതരിപ്പിക്കും. അത് ബജറ്റിന് മുമ്പത്തെ ദിവസമാണ് അത് അവതരിപ്പിക്കുന്നത്. അത് ഫൈനാൻസ് ബില്ലാണ്. ഫൈനാൻസ് ബില്ല് എന്ന് പറഞ്ഞാൽ വരുന്ന സാമ്പത്തിക വർഷത്തിലേക്കുള്ള നികുതിയുമായി ബന്ധപ്പെട്ട ടാക്സേഷൻ ലോസ്, അതിന്റെ ഭേദഗതി, ഇപ്പോൾ പുതിയ പുതിയ നിയമങ്ങൾ അല്ലയോ നിലവിലുള്ള നിയമത്തിലുള്ള ഭേദഗതി, ഇതൊക്കെ രേഖപ്പെടുത്തുന്ന ഡോക്യുമെന്റാണ് ഫൈനാൻസ് ബില്ലെന്ന് പറയുന്നത്. ഫൈനാൻസ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാർലമെന്റിൽ അത് അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഫൈനാൻസ് ആക്ട് ആകും, നമുക്കറിയാം. പിന്നെ അത് നിയമമായിട്ട് പ്രാബല്യത്തിൽ വരും ഫൈനാൻസ് ബില്ലെന്നുള്ളത്. അടുത്ത ഫിസ്ക്കൽ ഡെഫിസിറ്റാണ്. അത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുറവ് എന്നുള്ളതാണ്. സർക്കാരിന്റെ ആകെ ചിലവ്, വരുമാനം എന്നിവ തമ്മിലുള്ള വ്യത്യാസം. ഡെഫിസിറ്റ് എപ്പോഴും വരുന്നത് ചിലവ് കൂടുതലും വരുമാനം കുറഞ്ഞു നിൽക്കുമ്പോഴാണ് ഡെഫിസിറ്റ് വരുന്നത്. അപ്പം ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേമാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ബിസിനസ്സുമായിട്ടും കമ്പനികളുമായിട്ടൊന്നും ബന്ധപ്പെട്ട് ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയത്തില്ല, അതിനെ നമ്മൾ ലോസ് എന്നാണ് പറയുന്നത്. ഒരു കമ്പനിയുടെ വരുമാനം ചിലവ് കൂടുതലും വരുമാനം കുറയും ചെയ്യുമ്പോൾ അതിന്റെ വ്യത്യാസത്തിന് നമ്മൾ ലോസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഗവൺമെൻറ് കാര്യത്തിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്നാണ് പറയുന്നത്. ഇനി ഫിസ്ക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഗവൺമെൻറ് പോളിസിയുമായിട്ട് വരുന്നതാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ഫിസ്ക്കൽ പോളിസി എന്നൊക്കെ പറയുന്നത്. റിസർവ് ബാങ്കിന്റെ കാര്യത്തിൽ വരുമ്പോൾ, സെൻട്രൽ ബാങ്കിന്റെ കാര്യത്തിൽ വരുമ്പോൾ അത് മോണിറ്ററി പോളിസി എന്നാണ് പറയുന്നത്. ഗവൺമെന്റിന്റെ മോണിറ്ററി പോളിസി എന്ന് പറയത്തില്ല, റിസർവ് ബാങ്കിന്റെ സെൻട്രൽ ബാങ്കിന്റെ മോണിറ്ററി പോളിസി എന്ന് പറയത്തുള്ളൂ. ഗവൺമെന്റിന്റെ ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്നൊക്കെ പറയത്തുള്ളൂ. ഫിസ്ക്കൽ എന്ന് ഉപയോഗിക്കുന്നത് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. കേന്ദ്ര സെൻട്രൽ ബാങ്ക് കേന്ദ്രത്തിന്റെ ആണെങ്കിൽ തന്നെ അതൊരു സെപ്പറേറ്റ് ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനമായിട്ടാണ് കരുതപ്പെടുന്നത്. കാരണം ഗവൺമെന്റ് കൂടുതൽ ഇന്റർഫറൻസ് അല്ലെങ്കിൽ കടന്നുകയറ്റങ്ങൾ അല്ലെങ്കിൽ ഇടപെടൽ അതിനകത്തിൽ ഇല്ല എന്നുള്ളൊരു പിന്നെ ഇതുണ്ട് നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് അതൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഓട്ടോണമസ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ RBI, central government എന്ന് പറയുന്നത്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോളിസി ലോകം മൊത്തം എവിടെ നോക്കിക്കഴിഞ്ഞാൽ മോണിറ്ററി പോളിസി എന്നാണ് അറിയപ്പെടുന്നത്. ഗവൺമെൻറ്റിൻ്റെ പോളിസിയെ ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അങ്ങനെയൊക്കെയുള്ള ടേംസിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ സർക്കാരിന്റെ ആകെ ചിലവ്, വരുമാനം എന്നിവ തമ്മിലുള്ള വ്യത്യാസമാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഫിസ്ക്കൽ പോളിസി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സാഹചര്യങ്ങൾ നിയന്ത്രിക്കാൻ ടാക്സേഷനിലൂടെയും പൊതു ചിലവുകളിലൂടെയും സർക്കാർ നടപ്പാക്കുന്ന സ്ട്രാറ്റജികളാണ് പൊതുവെ ഇങ്ങനെ അറിയപ്പെടുന്നത്. എന്നുവെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ് ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്നത്.
ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള പിന്നെ സാമ്പത്തിക പോളിസികൾ, സാമ്പത്തിക നയങ്ങൾ, അതുപോലെ ടാക്സേഷൻ പോളിസീസ്, ഇതൊക്കെയാണ് ഫിസ്ക്കൽ പോളിസി എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ ഫിസ്ക്കൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണെന്ന് മനസ്സിലാക്കണം. മോണിറ്ററി പോളിസി എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ RBI അല്ലെങ്കിൽ കേന്ദ്ര സെൻട്രൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലോകത്തുള്ള എല്ലാ സെൻട്രൽ ബാങ്ക്സിൻ്റെയും പോളിസീസിനെ മോണിറ്ററി പോളിസി എന്നാണ് പറയുന്നത്. ഫിസ്ക്കൽ പോളിസി എന്ന് ഒരിക്കലും പറയത്തില്ല. അടുത്ത പരോക്ഷ നികുതി, മുമ്പേ നമ്മൾ പറഞ്ഞാണ് ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. സാധനങ്ങളും സേവനങ്ങളും വിൽപ്പന നടത്തുമ്പോൾ ഈടാക്കുന്ന GST, വാറ്റ് അടക്കമുള്ള GST, വാറ്റ്, ഇതൊക്കെയാണ് പരോക്ഷ നികുതി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. റിബേറ്റ്, സാമ്പത്തിക സാഹചര്യം മെച്ചപ്പെടുത്താൻ നികുതി ദായകരുടെ ടാക്സ് ഭാരം കുറയ്ക്കുന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ടാക്സ് റിബേറ്റ് എന്നൊക്കെ പറയും. റിബേറ്റ് ഇൻ ഇൻകം ടാക്സ്, അതായത് ഒരു ബെനഫിറ്റാണ്, ഗവൺമെന്റ് ടാക്സ് പേയേഴ്സിന് കൊടുക്കുന്ന ഒരു ബെനഫിറ്റാണ്. അപ്പോൾ അവരുടെ മൊത്തം ടാക്സ് ലയബിലിറ്റി അല്ലെങ്കിൽ നികുതി ബാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു ബെനഫിറ്റാണ് റിബേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു റിഡക്ഷനാണ്. എമൗണ്ട് ഓഫ് ടാക്സ്, ഗവൺമെൻറ്റിന് കൊടുക്കുന്ന ടാക്സിൽ ഒരു കുറവ്. അപ്പോൾ അതിന് ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ സ്കീമുകൾ എന്തെങ്കിലുമൊക്കെ ഏർപ്പെടുത്തുന്നു. അപ്പോൾ അതിനാണ് ടാക്സ് റിബേറ്റ് എന്ന് പറയുന്നത്. അടുത്ത റവന്യൂ ചെലവ് അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയും. സർക്കാരിൻ്റെ പ്രതിദിന അടിസ്ഥാനത്തിലുള്ള, പറഞ്ഞ റുട്ടീനായിട്ടുള്ള കാര്യങ്ങളാണ് ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചേഴ്സ്. ഇപ്പം ശമ്പളം, പലിശ കൊടുക്കുന്നത്, സബ്സിഡി, ഇപ്പം പെൻഷൻ, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ് റവന്യൂ ചെലവെന്ന് പറഞ്ഞാൽ. റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാൽ നികുതി, ഫൈൻ, മറ്റ് സർവീസസ് ഇവയിലൂടെ സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തിനാണ് റവന്യൂ വരുമാനം അല്ലെങ്കിൽ റവന്യൂ എന്ന് പറയുന്നത്. റവന്യൂ ചിലവ്, റവന്യൂ എക്സ്പെൻഡിച്ചർ, റവന്യൂ, അത് ഡെയിലി ഓപ്പറേഷണൽ മാറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നമ്മൾ നേരത്തെ പറഞ്ഞാണ് ക്യാപിറ്റൽ റവന്യൂ എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ TCS, tax collected at source എന്നത്, അത് പിന്നെ വിൽപ്പനക്കാർ സെയിൽസിന്റെ സമയത്ത് തന്നെ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന നികുതിയാണ് ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ്. ആ സോഴ്സിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുക, TCS എന്ന് പറയും. TCS, tax collected source. TDS ഉണ്ട്, ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ് ഉണ്ട്. അത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം. ഇപ്പം ഒരു കമ്പനിയിലെ ഒരു സാലറീഡ് എംപ്ലോയിയിൽ നിന്നും ആ എംപ്ലോയർ സാലറി കൊടുക്കുമ്പോൾ തന്നെ ഈടാക്കുന്ന TDS, അതുപോലുള്ള ടാക്സിനെയാണ് TDS, tax deducted source എന്ന് പറയുന്നത്. TCS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് കളക്റ്റഡ് സോഴ്സ് ആണ്. Tax collected at source, sale of ഗുഡ്സിൻ്റെ സമയത്ത്, അതായത് സാധനങ്ങൾ വിൽക്കുന്ന സമയത്ത് വിൽപ്പനക്കാരൻ ഉപഭോക്താവിൽ നിന്നും ഈടാക്കുന്ന നികുതിയാണത്.
TDS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ് ആണ്. പിന്നെ വരുന്ന അടുത്ത ടേമാണ് ടാക്സ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞാൽ. PPF, public provident fund, NSC, national savings certificate, tax savings, FD തുടങ്ങിയ നിക്ഷേപ ഉപകരണങ്ങളുടെ നികുതി ബാധക വരുമാനം കുറയ്ക്കുന്ന വ്യവസ്ഥ ടാക്സ് ഡിഡക്ഷൻ. അതായത് ടാക്സിൽ നമുക്ക് കിട്ടുന്ന കുറവാണ് നമുക്ക് ടാക്സ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞാൽ. മുമ്പേ പറഞ്ഞ റിബേറ്റ് ഒരു ബെനിഫിറ്റ് ആണ്. അതായത് ടാക്സ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നികുതി ബാധ്യത കുറയ്ക്കുന്ന നികുതി ബാധക വരുമാനം എന്ന് വെച്ചാൽ നികുതി ഈടാക്കപ്പെടാവുന്ന വരുമാനം, അതിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നിക്ഷേപ ഉപകരണങ്ങളിലൂടെ നികുതി ബാധക വരുമാനം കുറയ്ക്കുന്ന വ്യവസ്ഥയാണ് ടാക്സ് ഡിഡക്ഷൻ നമുക്ക് പറയുന്നത്. 20-ാമത്തെ ഒരു ടേമാണ് ഏറ്റവും അവസാനത്തെ ഇവിടെ പറയുന്ന ടാക്സ് സർചാർജ് എന്ന് പറയുന്നത്. ടാക്സ് സർചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന വരുമാനമുള്ള നികുതിദായകർക്ക് ടാക്സ് സർചാർജ്, ഉയർന്ന വരുമാനമുള്ള നികുതിദായകർക്ക് ബാധകമാകുന്ന അധിക നികുതി, അത് അഡീഷണൽ ചാർജാണത്. Higher income earning individuals over and above tax. ഉദാഹരണത്തിന് 1 കോടി രൂപയുടെ ഇൻകം ഉണ്ടെങ്കിൽ അപ്പോൾ അതിന്റെ ടാക്സ് നമുക്കിപ്പോൾ 3 ലക്ഷം രൂപയാണെന്ന് നിൽക്കട്ടെ. അപ്പോൾ അതിന്റെ സർചാർജ് 10% ആയിരിക്കും. ആ ടാക്സിന്റെ മേളിൽ ഈ 3 ലക്ഷം രൂപ, 1 കോടിക്ക് 3 ലക്ഷം രൂപ ടാക്സ് കൊടുക്കണമെങ്കിൽ ആ 3 ലക്ഷത്തിന്റെ 10% സർചാർജ് കൊടുക്കണം. ഉയർന്ന വരുമാനമുള്ള നികുതിദായകർക്ക് ബാധകമാകുന്ന അധിക നികുതി. അപ്പം 30% ടാക്സ് റേറ്റിന് മുകളിൽ 10% സർചാർജ് ഏർപ്പെടുത്തിയാൽ നികുതി ബാധക വരുമാനം 33% മാറും. എന്ന് വെച്ചാൽ നമ്മൾ 3,30,000 രൂപ ടാക്സ് കൊടുക്കുന്നു, 3,30,000. അപ്പോൾ 33 ടോട്ടൽ ടാക്സ് ആയി മാറുന്നു. അപ്പോൾ അതാണ് സർചാർജ് എന്ന് പറയുന്നത്, ടാക്സ് സർചാർജ് എന്ന് പറയുന്നത്. അതൊരു അഡീഷണൽ ചാർജാണ്. അത് ഒരു പണിഷ്മെന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പണിഷ്മെന്റ് ആണ്. അത് സെയിം ടൈം ഗവൺമെന്റിനെ സംബന്ധിച്ച് അവർക്കൊരു എക്സ്ട്രാ ഏണിങ്സ് ടാക്സ് അവർക്ക് ഏൺ ചെയ്യാൻ സാധിക്കും ഈ ഒറ്റ കാരണം കൊണ്ട്. എന്നുവെച്ചാൽ കൂടുതൽ ഉയർന്ന വരുമാനം ഉണ്ടാക്കുന്ന വ്യക്തികളുടെ മണ്ടയ്ക്ക് അല്ലെങ്കിൽ നികുതിദായകരുടെ മണ്ടയ്ക്ക് ഒരു അഡീഷണൽ ടാക്സ് ആണ് അല്ലെങ്കിൽ അഡീഷണൽ ചാർജാണ് സർചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ആണോ പ്രധാനപ്പെട്ട ടേംസുകൾ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഏറ്റവും പ്രധാനമായി നമ്മൾ കേൾക്കുകയും നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചിലർക്ക് അറിയാമായിരിക്കാം, പക്ഷേ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ പദങ്ങൾ അല്ലെങ്കിൽ ടാക്സുമായി ബജറ്റുമായി ബന്ധപ്പെട്ട പദങ്ങൾ നമ്മൾ സർവ്വസാധാരണമായി കേട്ടിട്ടുണ്ടാകാം, കേൾക്കുന്നുണ്ട്. അപ്പം അതാണ് നമ്മളിവിടെ വിവരിച്ചത്. അപ്പം ഇത്രയും കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ ഇപ്പം എല്ലാവർക്കും ഇത് സഹായകരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇത് അറിയുന്നില്ല. എന്നാൽ അത്യാവശ്യം ഒരു കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥവും അല്ലെങ്കിൽ ഇതെന്താണ് സൂചിപ്പിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുന്നത് നമുക്ക് സഹായകരമാകും. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതുകൊണ്ട് മാത്രം ഇവിടെ ഇതിനെക്കുറിച്ചൊരു പിന്നെ വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള ആധികാരികമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice day.